സ്വാമിയേ സ്വാമിയേ.
അയ്യപ്പോ കെട്ടും കെട്ടി കെട്ടും കെട്ടി ആരെ കാണാൻ?
sabarimala യ്ക്ക്, sabarimala യ്ക്ക്. സ്വാമിയെ കാണാൻ.
സ്വാമിയെ കണ്ട സ്വാമിയേ
മോക്ഷം കിട്ടും. അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ.
അയ്യപ്പോ
ഹലോ, ഇന്ന് അമ്മയുടെ ഏട്ടന്റെ കെട്ടുനിറയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വിഷ്ണുവിന്റെ അമ്പലത്തിൽ വെച്ചിട്ട് തന്നെയായിരുന്നു kettunira കേട്ടോ. കരിക്കാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചിട്ട്. അമ്മയുടെ കുറേ കാലത്തെ ഒരു ആഗ്രഹമാണ് എന്താ മലയ്ക്ക് പോകണമെന്ന്. അപ്പോൾ എല്ലാ കൊല്ലം അമ്മ പറയാറുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോ കാരണങ്ങൾ കൊണ്ട് പറ്റാറില്ല. അമ്മ ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്. അമ്മയുടെ അച്ഛന്റെ ഒപ്പം അച്ചാച്ചന്റെ ഒപ്പം ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏജായിട്ട് അമ്മയ്ക്ക് കുറേ കാലമായി പറയണു ഈ ആഗ്രഹം. അപ്പോൾ ഏട്ടൻ എല്ലാ കൊല്ലം പോകാറുണ്ട്. ഒന്നല്ലെങ്കിൽ ഏട്ടൻ കെട്ട് നിറച്ച് പോവും, അല്ലെങ്കിൽ തൊഴാൻ വേണ്ടി പോവും. അപ്പോൾ ഇക്കൊല്ലം അമ്മേനും കൂട്ടി പോകാമെന്ന് പറഞ്ഞു ഏട്ടൻ. അടുത്ത കൊല്ലം ഏട്ടന്റെ മോളേനെ മലയ്ക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അപ്പ പോകാമെന്ന് വെച്ചു. പിന്നെ എന്തായാലും ഞാൻ അടുത്ത കൊല്ലം ആകുമ്പോഴേക്ക് എന്തെങ്കിലും വയ്യായ്കളൊക്കെ ആയാലോ വിചാരിച്ചിട്ട് ഇക്കൊല്ലം ഏട്ടന്റെ ഒപ്പം പോകാമെന്ന് അമ്മ ഉറപ്പിച്ചു. അങ്ങനെ അമ്മ മലയ്ക്ക് പോകാട്ടോ. രണ്ട് കുഞ്ഞു മാളികപ്പുറങ്ങളുണ്ടായിരുന്നു കേട്ടോ ഇവരുടെ കൂടെ. അതിലത്തെ ഒരു മോളുടെ തലയിൽ ഇതാ അച്ചാച്ചനും അച്ഛമ്മയും കൂടിയിട്ടേട്ടാ കെട്ട് വെച്ച് കൊടുക്കണത്. ഇത് കണ്ടപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു. എന്നാൽ മലയ്ക്ക് പോകുമ്പോൾ അവർ പടിയിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് പടയും. എന്താ ഭഗവാനെ കാണാൻ തന്നെയാണ് പോണത്. എന്നാലും നമുക്കൊരു ടെൻഷനാണ്, പോയി വരുന്ന വരെ ആപത്തുകളൊന്നും ഇല്ലാണ്ട് പോയി വരണേ എന്നുള്ള പ്രാർത്ഥനയാവും നമ്മുടെ മനസ്സിലെപ്പോഴും. കുറേ സ്വാമിമാരുണ്ട് അമ്പലത്തിൽ നിന്ന് പോണ കാരണം കുറേ സ്വാമിമാരൊക്കെ ഉണ്ട്. 3 പെണ്ണുങ്ങളും ബാക്കിയൊക്കെ ആണുങ്ങളായിരുന്നു. പിന്നെ 2 കുഞ്ഞു മക്കളുണ്ട്. അപ്പോൾ ഇതാ അവർ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങാം കേട്ടോ. ഇനി തേങ്ങ ഉടച്ചിട്ട് നേരെ വണ്ടിയിൽ കയറും.
സ്വാമിയെ കണ്ട സ്വാമിയേ
മോക്ഷം കിട്ടും. അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ.
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ കെട്ടും കെട്ടി കെട്ടും കെട്ടി ആരെ കാണാൻ?
sabarimala യ്ക്ക്, sabarimala യ്ക്ക്. സ്വാമിയെ കാണാൻ.
സ്വാമിയെ കണ്ട അഭിഷേകം
മോക്ഷം കിട്ടും. സ്വാമിക്ക് സ്വാമിക്ക് സ്വാമിക്ക്.
സ്വാമിയേ
അയ്യപ്പോ സ്വാമിയേ
അയ്യപ്പോ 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 സ്വാമിയപ്പ ശരണമപ്പ കാക്കണമപ്പ ഏഴകളപ്പ സ്വാമിയേ അയ്യപ്പോ
സ്വാമിയേ സ്വാമിയേ. അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ. sabarimala യ്ക്ക് sabarimala യ്ക്ക്.
അമ്മമാരെ.
മോക്ഷം കിട്ടും. അയ്യപ്പ സ്വാമിയേ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ അയ്യപ്പ.
തെറിക്കൂട്ടാ സാൻവി നീങ്ങുന്നോ. ഇത് അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി തേങ്ങ കുറച്ചിട്ട് കെട്ട് വണ്ടിയിൽ ഇറക്കി വെക്കേട്ടാ. ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ട് അമ്മ പോണ കാരണം. അമ്മ പോവാ അമ്മയുടെ ആഗ്രഹമാണ്, എന്നാലും ഈ പ്രായമല്ലേ, കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോയി വരണേന്നുള്ള പ്രാർത്ഥനയാണ്. ഇതെല്ലാവർക്കും യാത്ര പറഞ്ഞിട്ട് വണ്ടി എടുത്തുട്ടാ. അമ്മേനെ യാത്ര അയച്ചിട്ട് ഞങ്ങൾ നേരെ കേച്ചേരി പോയി. അവിടുന്ന് പാപ്പൻ്റെ മോൻ്റെ kettunirayanu. അവരുടെ kettunira വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ എത്തുമ്പോഴേക്കും ഗുരുസ്വാമിയൊക്കെ വന്നിട്ട് പൂജകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാപ്പൻ്റെ മോനും പിന്നെ കുട്ടിയും കൂടിയിട്ടാണ്, മോളും കൂടിയിട്ടാണ് പോണത്. പിന്നെ മോൻ്റെ വൈഫിൻ്റെ അച്ഛനും അമ്മയുണ്ട്. അപ്പം അങ്ങനെ അവർ നാലാളും കൂടിയിട്ടാട്ടോ മലയ്ക്ക് പോണത്. അപ്പോൾ ഞങ്ങൾ എത്തുമ്പോഴേക്കും പൂജകളും കെട്ടുനിറയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ മക്കൾ കെട്ടേറ്റ് പോണ കാണുമ്പോൾ അവർക്കൊരു കുഴപ്പമില്ലാണ്ട് മല കയറി ഇറങ്ങാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് മനസ്സിൽ. പക്ഷെ അവർ വേഗം മല കയറി ഇറങ്ങും, കാരണം അവർ ചെറിയ മക്കളല്ലേ, വേഗം മല കയറി ഇറങ്ങാൻ അവർക്ക് പറ്റും. പ്രായമായവർക്കാണ് കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാവുക. അത് കാരണം എല്ലാവർക്കും ഒരു കുഴപ്പമില്ലാണ്ട് മല കയറി ഇറങ്ങാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഈ kettunira കാണുമ്പോൾ എപ്പോഴും ഉണ്ടാവുക. ഇതിവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, തറവാട്ടിലെല്ലാവരും പാപ്പന്മാരും വലിയച്ഛന്മാരും എല്ലാവരും കൂടി ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന് kettunira. കാരണം പിന്നെ മോൾ ആദ്യമായിട്ട് പോവല്ലേ, അപ്പം എല്ലാവരും ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ സ്വാമിമാരുടെ കെട്ടുനിറയൊക്കെ കഴിഞ്ഞു വിട്ട് കഴിഞ്ഞാൽ അവർ പടിയിറങ്ങാണ്, ശരണം വിളിച്ചുകൊണ്ട് പടിയിറങ്ങാണ്. ഇത് കാണുമ്പോൾ നമ്മുടെ കണ്ണും മനസ്സൊക്കെ നിറയും. നമുക്കുള്ളൊരു പ്രാർത്ഥന ഈ സ്വാമിമാരൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് അയ്യൻ്റെ സന്നിധാനത്തിലെത്തി തൊഴുതിറങ്ങാൻ പറ്റണേന്നാട്ടാ. അത് ayyappaswamy സാധിച്ചു കൊടുക്കുകയും ചെയ്യും. കാരണം ഇത്ര ദിവസത്തെ വ്രതമൊക്കെ അനുഷ്ഠിച്ചിട്ട് ചെറിയ മക്കളും പ്രായമായവരും അസുഖമുള്ളവരൊക്കെ അയ്യനെ കാണാൻ മലയ്ക്ക് പോകുന്നുണ്ട്. പക്ഷെ അവരൊരു കുഴപ്പമില്ലാണ്ട് അയ്യനെ കണ്ടിട്ട് തിരിച്ചു വരുന്നുണ്ട്. അതൊക്കെ അപ്പോൾ ഒരു ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. അവരൊരു കുഴപ്പമില്ലാണ്ട് തൊഴുതിറങ്ങണത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്.
സ്വാമി സ്വാമി സ്വാമി. നമ്മുടെ അയ്യനുടെ മണ്ണളന്നു മുതലോട്ട് പേരുപാടി കോട്ടപ്പടി ആസ്ഥാനവും കടന്നു പെരുവഴി നോക്കി പേരൂർ തോട്ടിൽ നീരുമാടി അനിവിനോടു കാളകെട്ടി കനിയും ചെയ്ത് കല്ലിടാൻ കുന്നുകയറി കല്ലിട്ട് വലന്തിരിഞ്ഞ് മുകളിൽ പൂക്ക് എല്ലാ ശരവും കുത്തി ഒരു പീഠത്തിൽ അടിപതിച്ച് നമ്മുടെ വില്ലൻ വില്ലാളി വീരൻ നീലമണികണ്ഠൻ ലോകപരിപാലൻ നമസ്കാരവും ഓം ഹരിഹരസുതനാനന്ദ.
പറയാം പറയാം.
അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ.
സ്വാമി
സ്വാമി സ്വാമി സ്വാമി സ്വാമി സ്വാമി. അയ്യോ. നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് സ്വാമിമാരൊക്കെ കൂടി പോയത്. വേറെ സ്വാമിമാരൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിലത്തെ സ്വാമിമാരെ കൂടിയിട്ടൊരു വണ്ടിയിലാണ് പോയത്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സ്വാമിമാരെ ശരണം വിളിച്ച് യാത്ര അയച്ചു. അങ്ങനെ എല്ലാ സ്വാമിമാരെയും യാത്ര അയച്ചു വിട്ടാൽ ഇനി എല്ലാ സ്വാമിമാർക്കും ഒരു കുഴപ്പമില്ലാണ്ട് അയ്യനെ കണ്ട് തൊഴുതിറങ്ങാൻ പറ്റണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.